വി എസ് അച്യുതാനന്ദനെ കുറിച്ച് മുൻ കേന്ദ്ര കമ്മിറ്റി അംഗവും വി എസ് മന്ത്രിസഭയിലെ അംഗവുമായിരുന്ന എ കെ ബാലൻ പ്രതികരിക്കുന്നു.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ സി പി ഐ എമ്മിന് രൂപം കൊടുത്ത അവസാനത്തെ കണ്ണിയാണ് ഇന്ന് നമ്മളോട് വിട പറയുന്നത്. പൂർണ്ണമായും ഒരു ഐതിഹാസികമായ ജീവിതമായിരുന്നു സഖാവ് വി എസിൻ്റേത്. പൊതുപ്രവർത്തനത്തിലും പാർലമെൻ്ററി പ്രവർത്തനത്തിലും ഏറെക്കാലം അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിക്കാനുള്ള അവസരം എനിക്ക് ലഭിച്ചിരുന്നു. രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെയുള്ള ഇരുപത് വർഷക്കാലം പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിലും മുഖ്യമന്ത്രി എന്നുള്ള നിലയിലും അടുത്ത് പരിചയപ്പെടുന്നതിനും പ്രവർത്തിക്കുന്നതിനും നിരവധി അവസരങ്ങൾ ലഭിച്ച ഒരു വ്യക്തി കൂടിയാണ് ഞാൻ. കേരളത്തിൻ്റെ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക മണ്ഡലത്തിൽ വലിയ ഒരു ചൈതന്യമായിരുന്നു സഖാവ് വി എസ്. വി എസ് വിദ്യാഭ്യാസം എന്ന് പറയുന്നത് കേവലം നാലാം തരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു തയ്യൽ തൊഴിലാളിയായ ഒരു സാധാരണക്കാരനായ തൊഴിലാളി എങ്ങനെയാണ് കേരളത്തിലെ അടിസ്ഥാന വർഗത്തിൻ്റെ, തൊഴിലാളി വർഗത്തിൻ്റെ അനിഷേധ്യ രാഷ്ട്രീയ പാർട്ടിയായ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവായത്, എങ്ങനെയാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായി ഭരണരംഗത്ത് അത്ഭുതം സൃഷ്ടിക്കുന്ന മാറ്റങ്ങൾക്ക് നേതൃത്വം കൊടുത്തത്, ഇത് പുതിയ തലമുറക്ക് പഠിക്കാനും അനുഭവിക്കാനും പറ്റുന്നൊരു പാഠപുസ്തകം കൂടിയാണ് സഖാവ് വി എസ്. സഖാവ് വി എസിൻ്റെ നിര്യാണമെന്ന് പറയുന്നത് സ്വാഭാവികമായി നമുക്കറിയാം, നൂറ്റിരണ്ടാമത്തെ വയസ്സ് വരെ ജീവിക്കുക എന്ന് പറയുന്നത് ഒരത്ഭുതം തന്നെയാണ്. ഞാൻ എത്ര കാലം ജീവിക്കണം എന്നുള്ളത് ഞാൻ തീരുമാനിക്കുമെന്നുള്ള രൂപത്തിൽ മരണത്തോടടക്കം വെല്ലുവിളി നടത്തിയ ഒരാളാണ് സഖാവ് വി എസ്. ത്യാഗോജ്ജലമായ നിരവധി അവിസ്മരണീയ സംഭവങ്ങൾക്ക് കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ വലിയൊരധ്യായം വി എസിൻ്റേതായിട്ടുണ്ട്. അത് പുതിയ തലമുറക്ക് അനുഭവവേദ്യമാകും. സഖാവ് വി എസിൻ്റെ നിര്യാണത്തിൽ അഗാധമായ ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തുന്നു.
സഖാവിന് പാലക്കാട് എന്ന് പറഞ്ഞ രാഷ്ട്രീയ ജീവിതത്തിൽ ഒഴിച്ചുകൂടാനാവാത്തൊരു ജില്ലയാണ്.
അതെ, അദ്ദേഹം സഖാവ് വി എസ് പത്ത് പ്രാവശ്യം നിയമസഭയിലേക്ക് മത്സരിച്ചിട്ടുണ്ട്. അതിലേഴ് പ്രാവശ്യം ജയിച്ചു. അതിൽ നാല് പ്രാവശ്യവും പാലക്കാട് നിന്നാണ്, പ്രത്യേകിച്ച് മലമ്പുഴ. ഒരിക്കലും മലമ്പുഴയിൽ അദ്ദേഹം പരാജയപ്പെട്ടിട്ടില്ല. ഓരോ തെരഞ്ഞെടുപ്പിലും അദ്ദേഹത്തിന് ഭൂരിപക്ഷം വർദ്ധിക്കുകയാണ് ചെയ്തത്. ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് നമ്മുടെ നാടിൻ്റെ വികസനത്തിന് വേണ്ടി, നമ്മുടെ ജില്ലയുടെയും മ- ആല മലമ്പുഴ മണ്ഡലത്തിൻ്റെയും വികസനത്തിന് വേണ്ടി അദ്ദേഹം ചെയ്തിട്ടുള്ള സേവനം പാലക്കാട് ജില്ല മറക്കില്ല. യഥാർത്ഥത്തിൽ ഒരു പാലക്കാട് ജില്ലക്കാരനെ പോലെ തന്നെയാണ് അവസാന ഘട്ടത്തിൽ സഖാവ് വി എസ് മാറിയത്. പാലക്കാട് ജില്ലയിലെ മുക്കിലും മൂലയിലും ഓരോ മനുഷ്യൻ്റെയും മനസ്സിൽ ഒരു ജ്വലിക്കുന്ന ദീപമാണ് സഖാവ് വി എസ്.